അരക്കെട്ടിന് ചുറ്റുമുള്ള അധിക കൊഴുപ്പ് കുറയ്ക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് പലരും കരുതുന്നു. വയറിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് നിരവധി രോഗങ്ങൾക്ക് ഇടയാക്കും. ഒരു ഗ്ലാസ് ചെറു ചൂടുള്ള വെള്ളം കുടിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കുന്നത് ആരോഗ്യത്തെ സംരക്ഷിക്കും. റിപ്പോർട്ട് കാണാം.
അരക്കെട്ടിന് ചുറ്റുമുള്ള അധിക കൊഴുപ്പ് കുറയ്ക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് പലരും കരുതുന്നു. വയറിൽ കൊഴുപ്പടിഞ്ഞ് കൂടുന്നത് നിരവധി രോഗങ്ങൾക്ക് ഇടയാക്കും. ശരിയായ പ്രഭാത പാനീയങ്ങളും ഭക്ഷണങ്ങളും മാനസികാവസ്ഥയും ഊർജവും വർദ്ധിപ്പിക്കും. ഇത് ശരീരഭാരം കുറയ്ക്കാൻ മാത്രമല്ല, അടിവയറ്റിലെ കൊഴുപ്പും കുറയ്ക്കുന്നു. ഒരു ഗ്ലാസ് ചെറുചൂടുള്ള വെള്ളം കുടിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കുന്നത് മെറ്റാബോളിസത്തിന് ഒരു പ്രധാന ഘടകമാണ്. നിങ്ങളുടെ മെറ്റാബോളിക് നിരക്ക് കൂടുതലായിരിക്കുമ്പോൾ സജീവമായി വ്യായാമം ചെയ്യുന്നില്ലെങ്കിൽ പോലും ശരീരം സ്വാഭാവികമായും കൂടുതൽ കലോറി കുറയ്ക്കുന്നു. ചെറുചൂടുവെള്ളത്തിൽ അല്പം നാരങ്ങാനീര് ചേർക്കുന്നത് കരളിനെ ഉത്തേജിപ്പിക്കുകയും ദഹനത്തിന് നിർണായകമായ ദ്രാവകമായ പിത്തരസം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇത് ദഹനത്തെ എളുപ്പമാക്കുന്നതായി പോഷകാഹാര വിദഗ്ധർ പറയുന്നു. പോഷക സമൃദ്ധവും സമീകൃതവുമായ ഒരു പ്രഭാത ഭക്ഷണമാണ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിന് പ്രധാനമാണ്. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുന്നത് അനാരോഗ്യകരവുമായ ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കുന്നു. രാവിലെ ആദ്യം തന്നെ ഇളം ചൂടുള്ള വെള്ളം കുടിക്കുകയും ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതും ശരീരഭാരം കുറയ്ക്കാൻ മാത്രമല്ല, മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് സഹായകമാണ്.